ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പൊ നമ്മൾ ഇന്ന് അടിപൊളി ഡബിൾ എക്സ് എല്ലില് റയോൺ നൈറ്റി, അതേപോലെ തന്നെ ഡബിൾ എക്സ് എല്ലിൽ തന്നെ അൽഫൈൻ നൈറ്റി ആണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഇതുവരെ സപ്പോർട്ട് ചെയ്താലും മുന്നോട്ട് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യട്ടോ. അപ്പോൾ നമ്മളെ നൈറ്റീസ് ഇഷ്ടപ്പെട്ട എങ്ങനെ എടുക്കേണ്ടതെന്ന് വെച്ചാൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ആണ് ചെക്ക് ആയിട്ട് അയച്ചു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ്. ഡി ടി ഡി സിയും പോസ്റ്റും പ്രൊവൈഡ് ഉണ്ട്. ഏത് വേണം നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഹോൾസെയിൽ ആയിട്ടും റീറ്റെയിൽ ആയിട്ടും കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം പത്ത് പീസ് ആയിട്ട് ഹോൾസെയിൽ പ്രൈസിന് എടുക്കേണ്ടത്. അതുപോലെ തന്നെ നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പരപ്പനങ്ങാടി ശാലിം റോഡിലെ കടലുണ്ടി നഗരം ഹീറോസ് നഗറിലാട്ടോ വരുന്നത്. ഡബിൾ എക്സ് എൽ വരുമ്പോൾ അറുപത് ലെങ്ത്തും അൻപത്തി നാല് അൻപത്തി ആറ് ജസ്റ്റും വരുന്നത് കേട്ടോ കാണിക്കണത്. അടിപൊളി പ്രിന്റിലാണ് വരുന്നത്. പ്രൈസ് വരുന്നത് നാനൂറ്റി നാനൂറ്റി അറുപത് പ്ലസ് നാൽപ്പത് ഷിപ്പിംഗ് ആട്ടോ വരുന്നത്. കേട്ടോ വരുന്നത് നല്ല അടിപൊളി പ്രിന്റ് കേട്ടോ. നോക്കണം, നല്ല അടിപൊളി പ്രിന്റാണ്. അതുപോലെ തന്നെ സ്ലീവൊക്കെ നോക്കി, അത്യാവശ്യം നല്ല ഹെവി റയോണാട്ടോ വരുന്നത് കണ്ടില്ലേ. അപ്പോൾ നാനൂറ്റി അറുപത് പ്ലസ് നാൽപ്പത് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വരുന്നത്. ഫസ്റ്റ് വരുന്ന ഫസ്റ്റ് വന്നിട്ട് നല്ല ബ്ലൂ കളറായിട്ട് വരുന്നത്. ബ്ലൂവില് നല്ല പ്രിന്റ് ആയിട്ട് വരുന്നത്. അപ്പൊ എല്ലാവരും വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കട്ടോ. അടുത്ത് നല്ലത് കേട്ടോ. നല്ല ബ്ലാക്കില് പ്രിന്റ് വന്നിട്ട് നല്ല വൈറ്റും കേട്ടോ.
അല്ല.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇതൊക്കെ കണ്ടിട്ട് അതുപോലെ ഇത് അടിപൊളി കേട്ടോ. ഡബിൾ എക്സ് എല്ലാവരൊക്കെ വേഗം പോന്നോളൂ കേട്ടോ. അടുത്ത് നിന്നിട്ട് നല്ല ബ്ലൂ പ്രിന്റ് ആട്ടോ ഇതിൽ വരുന്നത്. ഒരു വൈറ്റില് ഒരു വൈറ്റ് ആ ഏകദേശം ഒരു വൈറ്റ് കളറിൽ ബ്ലൂ പ്രിന്റ് ആയിട്ട് വരുന്നത് കേട്ടോ. ഇതാട്ടോ എന്നിട്ട് നല്ല നല്ല അടിപൊളി പ്രിന്റുകളാട്ടോ വരുന്നത് കേട്ടോ. ഇത് എന്നിട്ട് നമുക്കൊരു കോഫി കളറാട്ടോ വരുന്നത്.
അടുത്ത് നല്ല ബ്ലൂ പ്രിന്റ് കേട്ടോ. നല്ല ഭംഗിയിൽ കാണാൻ. നോക്കാണ്, അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവായിട്ടാണ് വരുന്നത്. അത് അത്യാവശ്യം വരുന്നുണ്ട് സ്ലീവ് കേട്ടോ. എന്നിട്ട് അടുത്ത് വന്നിട്ട് നല്ല ഭംഗിയില്ലേ കാണാൻ. ഇത് വന്നിട്ടൊരു ഗ്രീൻ കേട്ടോ, ഡാർക്ക് ഗ്രീൻ പോലത്തെ കളറാണ് വരുന്നത്.
എന്താ പറയാൻ വയ്യാത്ത.
ഇത് വന്നിട്ടൊരു ബ്ലൂ ആട്ടോ വരുന്നത്. ഇഷ്ടപ്പെട്ടാൽ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. അപ്പോൾ ലാസ്റ്റ് റയോണിൽ ഇനി അടുത്തത് നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സ് എല്ലിൽ അൽഫൈൻ ആയിട്ട് കാണിക്കുന്നത്. ഡബിൾ എക്സ് എല്ലിൽ അൽഫൈൻ കേട്ടോ. എന്നിട്ടാ കട്ട് ചെയ്ത വീഡിയോ. അപ്പോൾ കേട്ടോ ചെറിയ പ്രിന്റിൽ വരുന്ന കേട്ടോ, അടിപൊളി. അപ്പോൾ നെക്ക് കണ്ടോ, ഇത് സിബില്ല കേട്ടോ, സിബില്ലാത്തായിട്ടാട്ടോ വരുന്നത്. അൻപത്തി നാല് സൈസ് ലെങ്ത്, അൻപത്തി നാല് ജസ്റ്റും അറുപത് ലെങ്ത്താണ് വരുന്നത്. സ്ലീവൊക്കെ അത്യാവശ്യം സ്ലീവ് വരുന്നുണ്ട് കേട്ടോ. അൽഫൈൻ്റെ ക്ലോത്താണ്. ഇതും വരുന്നത് നമുക്ക് നാനൂറ്റി സോറി ഇത് വരുന്നത് നമുക്ക് നാനൂറ്റി എഴുപത് രൂപ കേട്ടോ. നാനൂറ്റി എഴുപത് പ്ലസ് ഷിപ്പിങ്. തന്നെ ഒന്ന് കട്ട് ചെയ്താൽ പിന്നെ അപ്പോൾ നാനൂറ്റി തൊണ്ണൂറ് പ്ലസ് ഷിപ്പിംഗ് കേട്ടോ വരുന്നത്. അടുത്ത് വന്നിട്ട് ഇതൊരു ഗ്രേ കളറിൽ വരുന്നു കേട്ടോ. ഗ്രേ അല്ല, ഗ്രീന് ഗ്രീൻ ഗ്രീൻ അതെ. അടുത്ത് വന്നിട്ടൊരു വൈൻ കളറാട്ടോ വരുന്നത്. എന്നിട്ട് വരുന്നത് ഇഷ്ടപ്പെട്ട വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് പോയി കേട്ടോ.
അടുത്ത കേട്ടോ. അപ്പോൾ അറുപത് ലെങ്ത്തും അൻപത്തിനാല് ചെസ്റ്റും കേട്ടോ ഇതിന് വരുന്നത്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തോ കേട്ടോ. അടിപൊളി ഐറ്റം കേട്ടോ. എന്താ അടുത്തുണ്ട് കേട്ടോ. കേട്ടാ, ഇതൊരു മുന്തിരി കളർ പോലത്തെ കളർ കേട്ടോ. എന്തോ അടിപൊളി ഐറ്റം കേട്ടോ. അടുത്ത് വന്നിട്ട് നല്ല ഐറ്റം, അടിപൊളി ഐറ്റം കേട്ടോ വരുന്നത്. ഇതില്ലേ എന്നിട്ട് അടുത്ത് വന്നിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് പോരിട്ടോ. ഡബിൾ എക്സ് എല്ലാവരൊക്കെ വേഗം പോരി. എന്നിട്ട് അടുത്ത് വന്നിട്ട് കേട്ടോ അടുത്ത ഓക്കെ അടുത്ത് വന്നിട്ട് നല്ല അടിപൊളി ഐറ്റം കേട്ടോ. അതിൻ്റെ പ്രൈസ് വരുന്നത് നമുക്ക് അഞ്ഞൂറ്റി ഇരുപത് രൂപയാണ്. അഞ്ഞൂറ്റി ഇരുപത് രൂപയിലുണ്ടെങ്കിൽ ഈ നിങ്ങൾ കൊടുക്കണ പൈസക്ക് നിങ്ങൾക്ക് വേർത്തായിരിക്കും കേട്ടോ സംഭവം. അത്ര അടിപൊളി ഐറ്റം കേട്ടോ. ഉണ്ടെങ്കിൽ മോനെ മോഡൽ ഐറ്റം കേട്ടോ. അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് നാൽപ്പത് ഷിപ്പിംഗ് ചാർജ് ആയിട്ട് വരുന്നത്. ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് പോയിട്ടോ. ഇത്രയൊക്കെ ഓക്കെ. പെരുന്നാളൊക്കെ കിടുക്കാച്ചിയാക്കാൻ പറ്റിയ ഐറ്റം ആയിട്ട് നമ്മൾ കൊണ്ടുവരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കളറിലായിട്ടത് വരുന്നത്. ഇതൊക്കെയാണ്. ഇതൊക്കെ കണ്ടിട്ട് ഇട്ടാലുണ്ടല്ലോ എന്താ അല്ലേ ഭംഗി കാണാൻ. ഇഷ്, ഇതൊക്കെയാണ് ഇതിൻ്റെ സ്ലീവൊക്കെ ഉണ്ടാ. വെറുതെ പറയില്ല, അത്രയും അടിപൊളി ഐറ്റം കേട്ടോ. നിങ്ങൾ കൊടുക്കണ പൈസ നിങ്ങൾക്ക് വെറുത്തായിരിക്കും സംഭവം. അത്ര അടിപൊളി ഐറ്റമാണ്. എന്നിട്ട് അടുത്ത് എന്നിട്ട് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡായിട്ട് വരുന്നത്. അപ്പം നമുക്ക് പെരുന്നാളൊക്കെ കളറാക്കി മൊഞ്ചാക്കാൻ നമ്മൾ ചാനലുണ്ട് സബ്സ്ക്രൈബ് ചെയ്ത് ചോദിട്ടാ. അതേപോലെ തന്നെ മാക്സിമം സപ്പോർട്ട് ചെയ്തോട്ടെ. ഇതുപോലത്തെ മൊഞ്ചുള്ള ഐറ്റം നമ്മൾ കൊണ്ടുവരുന്നേക്കാരം. അപ്പോൾ കേട്ടോ, അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് അഞ്ഞൂറ്റി മുപ്പത് പ്ലസ് നാൽപ്പത് ഷിപ്പിംഗ് ചാർജാണ് വരുന്നത്. അപ്പോൾ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത അടിപൊളി ഐറ്റംസ് ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.